സരിത ഒരു വഴക്കിനും പോകാറില്ല.
ഉം.
സരിത വളരെ ഡെഡിക്കേറ്റഡ് ആണ്.
ഉം.
ഒരു കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടത്തില്ല.
ഉം.
എന്നിട്ടും ഒരു സംവിധായകൻ വളരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ താങ്കളോട് സംസാരിച്ചു.
ഉം. ഉം.
ആ ഇൻസ്റ്റൻസ് എന്താണ് എനിക്കറിയാം, പക്ഷേ ഞങ്ങളുടെ പ്രേക്ഷകരോട്.
സാർ, അത് ഫിലിമാണ്. അപ്പോൾ എൻ്റെ തുടക്ക സമയമാണ്.
ഏത് സിനിമ?
ലാലേട്ടൻ്റെ മൂവിക്ക് വേണ്ടിയിട്ടാണ്.
മോഹൻലാൽ.
ആ, ലാലേട്ടൻ്റെ മൂവിക്ക് ലാലേട്ടൻ്റെ അനീത്തിയായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയെ അന്വേഷിക്കണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ അന്ന് പുതുമുഖം ആയതുകൊണ്ട് എന്നെ കുറച്ച് പേര് റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ സാറിനെ കാണാൻ പോണത്, ഡയറക്ടറിനെ.
ആരെ? ഡയറക്ടറിനെ, not മോഹൻലാൽ.
ഡയറക്ടറിനെ ആ അല്ല, ഡയറക്ടറിനെ കാണാൻ പോകുന്നത്.
ആ
അപ്പോൾ ഡയറക്ടറിനെ കാണാൻ പോയപ്പോൾ ഞാൻ നല്ല ഒരുങ്ങിയിട്ടൊക്കെ തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സാറിനെ കണ്ടു. സാറിനെ കണ്ടപ്പോൾ സാർ എന്നെ ഇങ്ങനെ നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വേർക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അതെ.
വേർക്കൊന്ന് ഒപ്പിക്കും ഒപ്പിക്കും. ആ ആ ശരി. ആ
അപ്പോൾ സാറിങ്ങനെ നോക്കി. അപ്പോൾ നോക്കിയിട്ട് ഒരു കാര്യം ചെയ്യ്, കുട്ടി സിനിമയിൽ അഭിനയിക്കാൻ വന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതേ സർ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ഞാൻ ലാലേട്ടൻ്റെ അനീത്തിയായിട്ട് അഭിനയിക്കാനുള്ളൊരു ക്യാരക്ടറാണ് നോ ക്യാരക്ടറിനുള്ള കുട്ടീനെയാണ് നോക്കുന്നത്. ഇയാളൊരു കാര്യം ചെയ്യ്, പോയിട്ട് ഫേഷ്യലും ബ്ലീച്ചും ഒക്കെ ചെയ്തിട്ട് കുറച്ച് നിറമൊക്കെ വെപ്പിച്ചിട്ട് വാ എന്നിങ്ങനെ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വിഷമമായൊരു സംഭവമാണ്.
അല്ല, നിറമുണ്ടല്ലോ.
എന്നിട്ടും എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ആത്മവിശ്വാസം അതോടുകൂടി പോവുക ചെയ്തേ. അയ്യോ, എനിക്കപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ ഇത്രയും നേരം പോരായിരിക്കും.
അതായത് ഒന്ന് ഡയലോഗും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു ഫേഷ്യലും ബ്ലീച്ചും ഒക്കെ ചെയ്തിട്ട് വരാമെന്ന്.
ഇല്ല, ആ ആ അങ്ങനെ തന്നെ പറഞ്ഞ അങ്ങനെ തന്നെ പറഞ്ഞേ.
ആ ഓഹോ.
ഒരു നെഗറ്റീവിൽ നിന്നേ ഒരു പോസിറ്റീവ് ഉണ്ടാവുള്ളൂ എന്ന് എല്ലാവരും പറയും.
എന്നിട്ട് ആ ക്യാരക്ടറിൽ വേറെ ആൾക്കാർ അഭിനയിച്ചോ അതോ?
ആ ആ ചെയ്തു. നല്ലൊരു നടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് വിഷമം തോന്നിയോ?
തീർച്ചയായും. ഓ, ഈ നടിയുടെ അത്രയൊന്നും ഞാൻ എത്തില്ല,
അപ്പോൾ ആ നടിക്ക് നല്ല നല്ല നിറമുണ്ടായിരുന്നോ?
എൻ്റെ അത്രയും തന്നെ ഉള്ളൂ.
ആ
ആ, പക്ഷെ
പക്ഷെ എന്തുകൊണ്ടാണ് പറഞ്ഞെന്നുള്ള ഇപ്പോഴും പിടിയില്ല.
ഇപ്പോഴും ഇപ്പോഴും പിടിയില്ല. അതോടുകൂടി ഫിലിമിനോടുള്ളൊരു ഇഷ്ടം അങ്ങ് പോയി, ക്രേസ് ഇല്ലാണ്ട് പോയി.
പാട്ട് പാടുമോ എന്ന് ഞാൻ ആദ്യം ചോദിച്ചു.
ഇല്ല സർ.
ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ വരുന്നവരെല്ലാം നെല്ലിക്കയാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഒരു രണ്ട് വരി ട്രൈ ചെയ്യുക.
നെല്ലി സർ, എന്തായാലും നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കൂലേ.
പിന്നെ
ഇതിന്റെ അവസാനം വീണ്ടും കയ്പന്നെയാ.
ഒരിക്കലുമില്ല, അങ്ങനെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
സത്യമായിട്ടും അതെ സർ. ഇതിലും ഒരു അനുഭവമുണ്ട്.
ആ
ഞാൻ എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ അല്ല, അത് ഇന്നിവിടെ തീർക്കണം.
അപ്പൊ ഈ
അല്ലാതെ ഇനിയിപ്പോൾ വേറെ വാക്കുകളൊന്നും പറയണ്ട.
സാറിൻ്റെ അല്ല സർ,
ഈ പക്ഷേ വേണ്ട. പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്, രണ്ട് വരി പാടുന്നു. ഏത് ഏതാണ് പാട്ട്?
സർ എനിക്ക് ഹിന്ദി പാട്ടാ ഇഷ്ടം.
ഹിന്ദി പാട്ടാ? ഓക്കെ, ഏത് പാട്ട്?
സർ പ്ലീസ് എൻ്റെ അനുഭവം കേട്ടിട്ട് സാറ്.
അല്ല, അനുഭവം ഇത് കഴിഞ്ഞ് കേൾക്കാം. ഏത് ഏത് പാട്ടാണ്?
എനിക്ക് ആകെ അറിയണത് കൊച്ചിലെ ഞാൻ പഠിച്ചിരിക്കുന്ന വരികൾ അത് മാത്രമേ ഉള്ളൂ.
ആ ഏതാണ്?
അലീഷയുടെ പാട്ടാ. ले दिल पतले में दिल दे तो सौदा हमसे कल दे वो यार स्वाना पिया लव Lekoka khona hona lala chandik sona boyar swana piya lavagar पागल दीवानी खुली में तेरी आ
ഹേ പാഗൽ ദിവാനി
दीवानी खुली में तेरी आ
പാമാഗരി പാഗൽ.
दीवानी खुली में तेरी आ.
സബാഷ് സബാഷ് സബാഷ്. അസലായിട്ട് പാടി, ഒരു പ്രശ്നവുമില്ല.
സത്യം.
It was nice, it was beautiful, very good, congratulations.
Thank you sir. ഇത് എന്നോട് ആ ടീച്ചർ ആദ്യമേ പറഞ്ഞിരുന്നേ ഞാൻ ഇന്നൊരു പാട്ടുകാരിയായി പോയേനെ.
അല്ല, അത് നന്നായി. പാറ്റു ചാരായക്കാരി സുജയായാണ് എൻ്റെ ഇഷ്ട കഥാപാത്രം.
അതെ,
അങ്ങനൊരു ക്യാരക്ടർ അഭിനയിച്ചു ഉണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട്. ഉം.
എങ്ങനെയായിരുന്നു അതിൻ്റെ?
അതാ സാർ ഞാൻ പറഞ്ഞ മിന്നുകെട്ട് ടൈറ്റിൽ സോങ്ങിന് മുന്നേ ചെയ്തത് ആ ക്യാരക്ടറാണ്.
ആ
അപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറും എല്ലാവർക്കും അത് ഇഷ്ടമായിരുന്നു. നെഗറ്റീവാണ് ശരിക്കും, മുണ്ടും ബ്ലൗസും തോർത്തൊക്കെ ഇട്ടിട്ട് തനി റൗഡി, തനി റൗഡി, മുറുക്കാനൊക്കെ മുറുക്കി നടക്കുന്ന അത്ര നല്ല ക്യാരക്ടറാ.
ആ ആ തനി റൗഡി. ആ ആ ആ അത്ര നല്ല ക്യാരക്ടർ. ആ ക്യാരക്ടർ.
എന്ന് വെച്ചാൽ ക്യാരക്ടർ സൂപ്പർ ക്യാരക്ടറായിരുന്നു എൻ്റെ ക്യാ അപ്പോൾ അത്ര നല്ലത് ചെയ്തിട്ട് പോലും എന്നെ അറിയപ്പെടുന്നത് മിന്നിയേട്ടിലൂടെയാണ്.
ആ ആ ആ മിന്നിട്ടിലൂടെയാണ്.